ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പല ദിവസമായിട്ട് ചെയ്യേണ്ട ജോലി ഞാൻ ഒരു ദിവസം കൊണ്ടെല്ലാം ചെയ്ത് തീർത്തു കേട്ടോ. അപ്പം എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നേരെ നമ്മൾ മുളകും മല്ലിയൊക്കെ കഴുകാനായിട്ട് വന്നപ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും അത് രണ്ട് ദിവസം മുമ്പല്ലേ മുളകിൻ്റെ വീഡിയോ ഇട്ടെന്ന്. പക്ഷേ വീണ്ടും ഇക്ക ഒരു കിലോ മുളക് കൂടെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ നമുക്ക് ഒരു കിലോ മല്ലി മേടിച്ചുകൊണ്ട് തന്നപ്പോഴത്തേക്ക് പറഞ്ഞ ഒരു കിലോ കൂടെ മേടിച്ചുകൊണ്ട് വരാം. അങ്ങനെ മൊത്തം രണ്ട് കിലോ മല്ലിയും ഒരു കിലോ മുളക് കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ കൂടെ സഹായിക്കാൻ രണ്ട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെഞ്ചാതും അഞ്ചാ ചെഞ്ചാത് പിന്നെ വന്നത് അവൻ്റെ മീൻകൂട്ടങ്ങളെയൊക്കെ ഒന്ന് നോക്കാനൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മല്ലിയൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴുകാൻ ഞാൻ കഴുകിത്തരാമെന്നൊക്കെ അവിടെ അഞ്ചാത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴുകിത്തരാം ഉമ്മീ മുത്തെന്നാട്ടോ അവൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മുത്തല്ല അത് മല്ലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ കണ്ടിട്ടില്ല നമ്മളിങ്ങനെ മല്ലിയൊക്കെ ഉപയോഗിക്കുന്നതായിട്ടൊക്കെ കഴുകുന്നൊക്കെ. അപ്പം അതങ്ങനെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ നമ്മളൊരു ചാക്കൊക്കെ വിരിച്ച് അങ്ങോട്ട് വിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് പിന്നെ ഒരു കൺഫ്യൂഷൻ വന്നത്, മുളക് ഇതിനകത്തിട്ട് ഉണക്കും എന്നുള്ളൊരു കൺഫ്യൂ ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഒരു മുറവും ഒരു സലയൊക്കെ എടുത്തിട്ട് വന്നിട്ട് മല്ലി അതിനകത്ത് ഇടാനാണെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് നിരത്തി ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചുറ്റിനും വീഡിയോസ് എടുത്തായിരുന്നു നമ്മുടെ അഞ്ചാതാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കണോ മല്ലിയൊക്കെ ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് മോൻ വെറുതെ നിൽക്കല്ലേ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ ആലോചിക്കുന്നെങ്കിലും ഞാനിങ്ങനെ ചെയ്യുന്നെങ്കിലും ഇങ്ങനെ ചെറിയൊരു ആലോചന കേട്ടോ. മുളക് ഇതിനകത്തിടും മുളക് ഇതിനകത്തിടും ഒന്നും വേറെ ഒന്നുമില്ലല്ലോ വിരിക്കാനായിട്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെയാണ് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാ അവിടെ ഇരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിവശമൊക്കെ പോയതാണ്. അപ്പോൾ ഞാൻ രണ്ട് മടക്കായിട്ടൊക്കെ ഒന്ന് ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി എടുത്തിട്ട് പിന്നെ വെയിലത്തോട്ടൊന്ന് വിരിച്ചിട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഉണങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തോട്ട് ഇട്ടപ്പോഴത്തേക്ക് ഒരു സമാധാനമായി. അല്ലെങ്കിൽ മുളക് അതിനകത്ത് ഇടുമെന്ന് ഇങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചാക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മുളകും മല്ലിയൊക്കെ കഴുകുന്നതൊക്കെ നമ്മൾ കുറച്ചിരിക്കുന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് ഇരുന്ന് പൊടിഞ്ഞു പോയിട്ടോ. അപ്പോൾ നമ്മൾ ഈ മല്ലി ഇട്ടിരിക്കുന്ന ചാക്കും ഏകദേശമൊക്കെ പൊടിഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മളിനി പുതിയ ചാക്കൊക്കെ മേടിച്ച് ഇനി അത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മടക്കായിട്ട് പായിട്ടിട്ട് നമ്മൾ നേരെ അത് ഒരു കിലോളേ ഉള്ളൂ മുളക്. അപ്പോൾ പിന്നെ കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ച് നിരത്തി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇരിക്കുന്നതാണ്ട് വേറൊരു പണി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക കൊണ്ടുവന്നിട്ട് നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നത് നല്ല മണമായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം പറിച്ചൊരു പാത്രത്തിലാക്കിയൊക്കെ വെച്ച് പിന്നെ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നാം എന്താണ് വീഡിയോ എടുക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞു പോയിട്ടോ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ നാരങ്ങ അച്ചാർ നാരങ്ങയൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് നാരങ്ങയുടെ കൂടെ ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് നാരങ്ങ അച്ചാർ ഈ നാരങ്ങ മാത്രം ഇട്ട് അച്ചാർ വെക്കാം, അങ്ങനെയാണ് ഉണക്കിയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് കേട്ടോ സൺഫ്ലവറാണ് കേട്ടോ അച്ചാറിട്ടത്. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വിചാരിച്ചു എന്നാൽ ഈത്തപ്പഴം ഇട്ടേക്കാം. അപ്പോൾ അതിനുള്ള കുരുവൊക്കെ കളഞ്ഞ് ഉണക്കിയെടുത്ത നാരങ്ങയായിരുന്നു കേട്ടോ. പിന്നെ അത് പിന്നെ ഒരു മാറ്റം വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നാരങ്ങ പിന്നെ ഒരു സമാധാനം ഈത്തപ്പഴം എടുത്തപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് കുരു ഒന്നുമില്ലാത്ത ഈത്തപ്പഴമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിന് നമ്മൾ സമയം ഒരുപാട് കണ്ടെത്തിയേനെ. അപ്പോൾ അതുകൊണ്ട് എളുപ്പം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സൺഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇക്കയെ വിളിച്ച് ചോദിച്ചു സൺഫ്ലവർ വേണോ വെളിച്ചെണ്ണ ഒഴിക്കണോ? അപ്പം പറഞ്ഞു സൺഫ്ലവർ മതി എന്ന് പറഞ്ഞു കേട്ടോ. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. വ്യത്യാസമൊന്നുമില്ല, വെളിച്ചെണ്ണയ്ക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നീ സൺഫ്ലവർ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇനി ഉലുവായും കടുകും ഇടാം, പക്ഷേ ഉലുവായും കടുകും കൂടി ഇടുകയാണ്. അതിട്ട് പിന്നെ നമ്മളിനി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, എല്ലാം കൂടെ ഒന്ന് ഒന്ന് വാടി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് എല്ലാം ഇടുകയാണ് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയൊക്കെ അതിന് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് ഞാനൊരു മൂ നാലെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഇതിൻ്റെ ഒരു നാരങ്ങ അച്ചാർ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നാരങ്ങയും ഈത്തപ്പഴവും കൂടെ ഇടുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഇത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇനി എന്താണ് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമ്മൾ അതിനകത്തോട്ടൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളുണ്ട്. പിന്നെ ഈത്തപ്പഴം എടുത്തപ്പോഴാണ് മോക്കും ഈത്തപ്പഴം വേണമെന്ന് പറഞ്ഞു വന്നത്. പിന്നെ അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്ത് മാറ്റി അവർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും അഞ്ചതൊന്നും ഇതൊന്നും തിരിഞ്ഞു നോക്കത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈത്തപ്പഴത്തോട് വലിയ കഴിക്കത്തില്ല എന്നല്ല, എന്നാലും കഴിക്കും, പക്ഷെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വിനാഗിരിയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ചൊന്ന് വന്നപ്പോഴത്തേക്കും തന്നെ നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ നാരങ്ങ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കാണ് പിന്നെ ആലോചിച്ചത് നമ്മുടെ പാത്രത്തിൽ ശരിയാവില്ല, മനസ്സിലായി കേട്ടോ. കാരണം അത് ഈത്തപ്പഴം ഇടുമ്പോഴത്തേക്ക് തന്നെ അതിനകത്ത് കിടക്കത്തില്ല, അതൊരു വിസ്താരമായിട്ടൊന്നും കിടക്കാൻ പറ്റത്തില്ല അതിനകത്തോട്ട്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ വെന്തൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഈത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടയുമ്പോഴല്ലേ അതൊരു ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഈത്തപ്പഴം ഇട്ടതിന് ശേഷം കേട്ടോ പണി പാളിയെന്ന് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഇനി വേറെ പാത്രം എടുത്ത് വെക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ കുറേ നേരം ശ്രമിച്ച് നോക്കി അതിനകത്ത് തന്നെ കിടക്കാൻ പറ്റുമോ. പിന്നെ നമുക്കിനി വിനാഗിരി ഇനി ഒഴിക്കണം, അപ്പോൾ അത് പറ്റുന്നില്ല. പിന്നെ നമുക്ക് ഇരട്ടിപ്പണിയായിട്ട് എന്താ ചെയ്യുക, ഇനി വേറെ പാത്രം എടുത്ത് ഞാൻ വെച്ചു കേട്ടോ. സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അലൂമിനിയം പാത്രം വെച്ചാൽ നമ്മൾ അന്ന് തന്നെ എടുത്ത് മാറ്റണം. അതിനകത്ത് ഈ പുളിയൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ അലൂമിനിയം പാത്രമൊക്കെ അതിൻ്റെ കേടുപാടാവുമല്ലോ. ചിലപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് എടുക്കത്തുള്ളൂ കേട്ടോ, എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാരങ്ങ ഈത്തപ്പഴ അച്ചാറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സാറ് വന്നിട്ട്, അതായത് ഇക്ക അച്ചാർ കൂട്ടത്തിലെങ്കിലും വന്നതിൻ്റെ ഉപ്പും പരുവൊക്കെ നോക്കുക, എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ പറയും കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പണിയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിക്വിഡ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പാത്രമൊക്കെ ലിക്വിഡൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ കറപോകുന്ന മരുന്ന്, കറപോകുന്ന മരുന്ന് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒഴിയാൻ പറ്റത്തില്ല. എല്ലാത്തിനും ഒക്കെ ഞാൻ കറമരുന്ന് ഉപയോഗിക്കും. തറ തുടയ്ക്കുന്നതിനും പിന്നെ പാത്രം കഴുകുന്നതിനും ഒക്കെ നമ്മൾ ഉപയോഗിക്കും. പിന്നെ നമ്മൾ വെള്ളത്തുണികൾ, നിസ്കാര കുപ്പായങ്ങളൊക്കെ കഴുകുമ്പോഴൊക്കെ തോർത്തുകളൊക്കെ കഴുകുമ്പോഴത്തേക്ക് ഇച്ചിരി കറപോകുന്ന മരുന്ന് ഒഴിച്ചാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാത്റൂം കഴുകാൻ വരെ ഞാൻ ഉപയോഗിക്കും. അപ്പോഴത്തേക്ക് നല്ല വെളുത്ത് വരും. ഒരുപാട് നമ്മൾ കിടന്ന് തന്നെ വില പിടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത് നമ്മളിനി ലിക്വിഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ലിക്വിഡ് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം എളുപ്പമാണല്ലോ ഇപ്പോൾ നമുക്ക് പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിനകത്ത് തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒരു നാല് ലിറ്റർ വെള്ളം എടുക്കുക, അതിലേക്കൊരു പരൽ മാതിരിയുള്ള വസ്തു ഇട്ട് ഇളക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം കറുത്ത ലൈനി ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാമെന്ന്. അപ്പോൾ ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി ഐറ്റങ്ങൾ എടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, പിന്നെ പ്ലാസ്റ്റിക് പാത്രത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചുമ്മാതായിരിക്കും എന്ന് വെച്ചിട്ട് ഞാനൊരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പാത്രം അപ്പം തന്നെ പിറ്റേന്നായപ്പോഴാന്ന് തോന്നുന്നു കിഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ പ്ലാസ്റ്റിക് ബക്കറ്റിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, എത്ര ഇതാണെങ്കിലും. അങ്ങനെ അതുകൊണ്ട് വേണ്ട ഞാനൊരു നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് പരൽ മാതിരിയുള്ളൊരു സാധനം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ വേണം അത് വെക്കാനായിട്ട്. മൂന്ന് മണിക്കൂർ തന്നെ അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് പിന്നെ കട്ട കട്ട പോലെ കിടക്കും കേട്ടോ. നമ്മൾ വെള്ളത്തിലിടുമ്പം തന്നെ ഒരു പരപര പോലെ ആവും. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ ബാക്കി സാധനങ്ങൾ അതിനകത്തൊരു ലയിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാട്ടോ ഈ സാധനങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇക്ക പണി കഴിഞ്ഞൊക്കെ വന്നിട്ടോ, ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് ഓടിപ്പോയി ലിക്വിഡ് ഇതാക്കി വെച്ചു. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് കുപ്പിയിലോട്ട് മാറ്റുമല്ലോ, ഈ പത വരും. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തില്ലായിരുന്നു, പിന്നെ എൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ രാത്രി തന്നെ അതെല്ലാം ചെയ്തപ്പോൾ ഇങ്ങനെ പതയെല്ലാം കൂടെ പൊങ്ങിയിരിക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ആ പതയെല്ലാം വിട്ട് മാറി ഇനി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പിയിലോട്ട് മാറ്റുക എന്നുള്ള പരിപാടികളാണ്. അപ്പം നമ്മൾ കുപ്പിയിലോട്ടെല്ലാം ഇനി മാറ്റുകയാണ്. അപ്പോൾ അതാ ഓരോന്ന് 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 ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ലിക്വിഡിൻ്റെയും അച്ചാറിൻ്റെയും പണിയൊക്കെ നമ്മൾ ഒരു ദിവസം കൊണ്ട് തീർന്നു. പിന്നെ ലിക്വിഡ് മാത്രമേ ഉള്ളൂ, പിറ്റേന്ന് നമ്മൾ കുപ്പിയിലോട്ട് മാത്രം മാറ്റി വെച്ചെന്ന് മാത്രമേ ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ പല ദിവസമായിട്ട് ചെയ്യേണ്ട ജോലി ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ചെയ്ത് തീർത്തെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.